നമസ്കാരം, CELESTIAL G K പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് നൊബേൽ സമ്മാനവും വനിതകളെയും പറ്റിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ എത്രത്തോളം നിങ്ങൾക്ക് അതിൽ ആൻസേഴ്സ് കിട്ടുന്നുണ്ടെന്ന് നോക്കുക. ഈ വീഡിയോയുടെ എൻഡിങ് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് പറയുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതുവരെയായി എത്ര വനിതകൾക്കാണ് വിവിധ വിഷയങ്ങളിലായി നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്? ഇതുവരെയായി എത്ര വനിതകൾക്കാണ് വിവിധ വിഷയങ്ങളിലായിട്ട് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്? നെക്സ്റ്റ്, ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ഏത് മേഖലയിലാണ്? ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ഏത് മേഖലയിലാണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കുറച്ച് വനിതകൾക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചത് ഏത് വിഷയത്തിലാണ്? ഏറ്റവും കുറച്ച് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ഏത് വിഷയത്തിലാണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? നെക്സ്റ്റ്, രണ്ട് തവണ നൊബേൽ സമ്മാനം ലഭിച്ച ഏക വനിതയാര്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം നേടിയ യൂറോപ്പിന് പുറത്തുള്ള ആദ്യത്തെ വനിതയാര്? നൊബേൽ സമ്മാനം നേടിയ യൂറോപ്പിന് പുറത്തുള്ള ആദ്യത്തെ വനിതയാര്? നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരിയാര്? നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരി ആര്? നെക്സ്റ്റ്, നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കക്കാരി ആര്? നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കക്കാരി ആര്? ഏത് രാജ്യത്തു നിന്നുമുള്ള വനിതകളാണ് ഏറ്റവും കൂടുതൽ നൊബേൽ സമ്മാനങ്ങൾ നേടിയിട്ടുള്ളത്? ഏത് രാജ്യത്തു നിന്നുമുള്ള വനിതകളാണ് ഏറ്റവും കൂടുതൽ നൊബേൽ സമ്മാനങ്ങൾ നേടിയിട്ടുള്ളത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വനിത ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ വിഷയമേത്? ഒരു വനിത ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ വിഷയമേത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിത ആരാണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? നെക്സ്റ്റ്, രസതന്ത്രത്തിൽ ആദ്യമായി നൊബേൽ സമ്മാനം ലഭിച്ച വനിതയാര്?
രസതന്ത്രത്തിൽ ആദ്യമായി ആദ്യമായി നൊബേൽ സമ്മാനം ലഭിച്ച വനിതയാര്? രണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വ്യക്തിയാര്? രണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വ്യക്തിയാര്? നെക്സ്റ്റ്, വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? നെക്സ്റ്റ്, സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വനിത ആരാണ്? സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ വനിത ആരാണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ച വർഷമേത്? ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ച വർഷമേത്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം നേടിയ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള പ്രഥമ വനിതയാര്? നൊബേൽ സമ്മാനം നേടിയ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള പ്രഥമ വനിതയാര്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം ലഭിച്ച അമ്മയും മകളും ആരെല്ലാം? നൊബേൽ സമ്മാനം ലഭിച്ച അമ്മയും മകളും ആരെല്ലാം? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാര്? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാര്? ഈ ഇരുപത് ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് കിട്ടിയോ? ഇനി ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് പറയാം. അപ്പോൾ നമുക്ക് ആൻസേഴ്സിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതുവരെയായി
ഇതുവരെയായി എത്ര വനിതകൾക്കാണ് വിവിധ വിഷയങ്ങളിലായി നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്? Answer sixty five.
ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ഏത് മേഖലയിലാണ്? ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ഏത് മേഖലയിലാണ്? ആൻസർ സമാധാനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കുറച്ച് വനിതകൾക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചത് ഏത് വിഷയത്തിലാണ്? ഏറ്റവും കുറച്ച് വനിതകൾക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചത് ഏത് വിഷയത്തിലാണ്? ആൻസർ സാമ്പത്തിക ശാസ്ത്രം. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? Answer Marie Curie. Answer Marie Curie ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. രണ്ടു തവണ നൊബേൽ സമ്മാനം നേടിയ ഏക വനിതയാര്? രണ്ട് തവണ നൊബേൽ സമ്മാനം ലഭിച്ച ഏക വനിതയാര്? Marie Curie. Answer Marie Curie. Nobel സമ്മാനം നേടിയ യൂറോപ്പിന് പുറത്തു നിന്നുള്ള ആദ്യത്തെ വനിതയാര്? ആൻസർ ജെയിൻ ആഡംസ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സമാധാനത്തിന് അമേരിക്കൻ ഐക്യനാടിൽ നിന്ന്.
നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരിയാര്? ആൻസർ മദർ തെരേസ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സമാധാനത്തിന്. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കക്കാരിയാര്? ആൻസർ നദീൻ ഗോർഡിമർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സാഹിത്യത്തിന്. ഏത് രാജ്യത്തു നിന്നുമുള്ള വനിതകളാണ് ഏറ്റവും കൂടുതൽ നൊബേൽ സമ്മാനങ്ങൾ നേടിയിട്ടുള്ളത്? Answer U S A. ഒരു വനിത ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ വിഷയമേത്? ഒരു വനിത ആദ്യമായി നൊബേൽ സമ്മാനം നേടിയ വിഷയമേത്? ആൻസർ ഭൗതിക ശാസ്ത്രം. മേരി ക്യൂറി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? ആൻസർ ബർത്ത വോൺ സുട്ട്നർ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. Bertha von Suttner. Next question, സാഹിത്യത്തിനുള്ള Nobel സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? ആൻസർ സെൽമ ലോഗെർലെവ്, ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ. രസതന്ത്രത്തിൽ ആദ്യമായി നൊബേൽ സമ്മാനം ലഭിച്ച വനിതയാര്? ആൻസർ മേരി ക്യൂറി, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ വ്യക്തി ആര്? ആൻസർ മേരി ക്യൂറി, ഭൗതിക ശാസ്ത്രത്തിനും രസതന്ത്രത്തിനും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിതയാര്? ആൻസർ ഗെർട്ടി കോറി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്. ഗെർട്ടി കോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വനിത ആരാണ്? സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ വനിത ആരാണ്?
ആൻസർ എലീനോർ ഓസ്ട്രം, രണ്ടായിരത്തി ഒമ്പതിൽ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ വനിതകൾക്ക് നൊബേൽ സമ്മാനം ലഭിച്ച വർഷമേത്? ആൻസർ രണ്ടായിരത്തി ഒമ്പത്, അഞ്ച് വനിതകൾക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം നേടിയ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള പ്രഥമ വനിതയാര്? ആൻസർ ഗബ്രിയേല മിസ്ട്രൽ, ചിലി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൊബേൽ സമ്മാനം ലഭിച്ച അമ്മയും മകളും ആരെല്ലാം? Answer Marie Curie, Irene Joliot Curie, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ രസതന്ത്രത്തിന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാര്? ആൻസർ വാൻഗാരി മാത്തായ്, കെനിയ, രണ്ടായിരത്തി നാലിൽ.
അപ്പം നിങ്ങൾക്ക് കിട്ടിയ ആൻസേഴ്സും ഈ ആൻസേഴ്സും തമ്മിൽ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Thank.